ആർഎസ്എസ് നേതാവ് ശ്രീനിവാസനെ വെട്ടിക്കൊലപ്പെടുത്താൻ പ്രതികൾക്ക് ആയുധ പരിശീലനം നൽകിയത് കൈവെട്ട് കേസിലെ മുഖ്യ പ്രതിയും നിരോധിത സംഘടന പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ മാസ്റ്റർ ട്രെയിനറുമായ ഭീമന്റെവിട ജാഫർ എന്നുള്ള നിർണായക വിവരങ്ങൾ പുറത്തുവിടുകയാണ് NIA. NIAയുടെ ചോദ്യം ചെയ്യലാണ് ഭീമന്റെവിട ജാഫർ നിർണായകമായ വിവരങ്ങളൊക്കെ പങ്കുവച്ചിരിക്കുന്നത്. അതുമാത്രമല്ല, ഇനിയും ആർഎസ്എസ് നേതാക്കളെ ലക്ഷ്യമിട്ടുകൊണ്ട് പോപ്പുലർ ഫ്രണ്ടിന്റെ കില്ലർ സ്ക്വാഡുകളുണ്ടെന്നും ജാഫർ ഇപ്പോൾ മൊഴി നൽകിയിരിക്കുകയാണ്. പോപ്പുലർ ഫ്രണ്ടിന്റെ മുഖ്യ പരിശീലകനായ ജാഫർ കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്ത പ്രതികൾക്കാണ് ആയുധ പരിശീലനം നൽകിയിരിക്കുന്നത് എന്നാണ് വിവരങ്ങൾ. പോപ്പുലർ ഫ്രണ്ടിന്റെ ആസ്ഥാനമായ മഞ്ചേരിയിലെ ഗ്രീൻ വാലിയിലാണ് ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശീലനമൊക്കെ നടന്നിരിക്കുന്നത്. അതായത് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആയുധ പരിശീലകനായി താൻ എത്തിയിരുന്നു എന്നാണ് ഇയാൾ മൊഴി നൽകിയിരിക്കുന്നത്. കില്ലർ സ്ക്വാഡുകൾക്ക് നേതൃത്വം നൽകിയത് ആയുധ പരിശീലകർ ആയിരുന്നുവെന്നും ജാഫർ തന്നെ അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അതേസമയം കണ്ണൂരിൽ നിന്ന് അറസ്റ്റിലായ ജാഫർ 10 ദിവസമായി ദേശീയ അന്വേഷണ ഏജൻസിയുടെ കസ്റ്റഡിയിലാണുള്ളത്. വിശദമായി ചോദ്യം ചെയ്യലാണ് അതീവ ഗുരുതരമായ വിവരങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ലഭിച്ചിരിക്കുന്നതും. അതായത് പോപ്പുലർ ഫ്രണ്ടിന്റെ കില്ലർ സ്ക്വാഡുകൾ ഉണ്ടെന്നും അവരിപ്പോഴും ആർഎസ്എസ് നേതാക്കളെ ലക്ഷ്യമിട്ടാണ് പ്രവർത്തിക്കുന്നതെന്നുമാണ് NIA കണ്ടെത്തിയത്. ഇത് ശരിവെക്കുന്നതാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ ഇത് ശരിവെക്കുന്ന തരത്തിലാണ് ഇപ്പോൾ ഭീമന്റെവിട ജാഫർ, അതായത് പോപ്പുലർ ഫ്രണ്ടിന്റെ ഭീകരൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. 2022 ഏപ്രിൽ 16-നാണ് ആർഎസ്എസ് മുൻ ജില്ലാ ശാരീരിക് ശിക്ഷൺ പ്രമുഖ് എ ശ്രീനിവാസൻ കൊല്ലപ്പെടുന്നത്. മേലാമുറിയിലുള്ള കടയ്ക്കുള്ളിലിട്ടാണ് അദ്ദേഹത്തെ അക്രമികൾ വെട്ടിക്കൊലപ്പെടുത്തിയത്. ഗ്രീൻ വാലി അടക്കമുള്ള പോപ്പുലർ ഫ്രണ്ട് കേന്ദ്രങ്ങൾ മതഭീകര കേന്ദ്രങ്ങളെന്നും NIA അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. അതായത് മൃഗങ്ങളെ അടക്കം ആക്രമിച്ചുകൊണ്ടാണ് ഇവരുടെ പരിശീലനം നടന്നിരിക്കുന്നത്. ഗ്രീൻ വാലി പോലുള്ള പോപ്പുലർ ഫ്രണ്ട് കേന്ദ്രങ്ങളിൽ പരിശോധനയും അതുപോലെ തന്നെ നിരീക്ഷണവുമൊക്കെ ശക്തമാക്കാൻ സംസ്ഥാന പോലീസിനോട് NIA നിർദ്ദേശം നൽകിയിരുന്നെങ്കിലും സംസ്ഥാന പോലീസാകട്ടെ ഇതിനൊന്നും തന്നെ തയ്യാറായിരുന്നില്ല. ഇത്തരത്തിലുള്ള ഗ്രൂപ്പുകൾക്ക് സംസ്ഥാന പോലീസിന്റെ നിരീക്ഷണമുണ്ടായിരുന്നു എന്നതിന്റെ സൂചനകളാണ് ഭീമന്റെവിട ജാഫറിന്റെ മൊഴിയിൽ നിന്ന് വ്യക്തമാകുന്നതെന്നാണ് NIA പറയുന്നതും. അതേസമയം 2047 രാജ്യത്ത് ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കാൻ ഗൂഢാലോചന നടത്തിയെന്ന് ആരോപിച്ചായിരുന്നു 2022 രജിസ്റ്റർ ചെയ്ത കേസിലെ പ്രതിയും നിരോധിത സംഘടന പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ മാസ്റ്റർ ട്രെയിനറുമായ ഭീമന്റെവിട ജാഫറിനെ ദേശീയ അന്വേഷണ ഏജൻസി തന്നെ അറസ്റ്റ് ചെയ്തത്. കണ്ണൂരിലെ വീട്ടിൽ നിന്നായിരുന്നു ജാഫറിനെ അറസ്റ്റ് ചെയ്തതും. അതായത് 60 പേരെ പ്രതി ചേർത്ത കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട 59-ാമത്തെ ആളാണ് ജാഫർ എന്നാണ് NIA പറയുന്നത്. അതേസമയം അറസ്റ്റിലായ ജാഫർ നിരവധി കൊലപാതക ശ്രമ കേസുകളിൽ പ്രതിയെന്നും NIA കൂട്ടിച്ചേർത്തു. പോപ്പുലർ ഫ്രണ്ടിന്റെ ഹിറ്റ് സ്ക്വാഡുകൾക്ക് ആയുധ പരിശീലനമടക്കം ഇയാൾ നൽകി വന്നിരുന്നു. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമുള്ള ആക്രമണങ്ങൾക്ക് നേതൃത്വം നൽകുന്ന സംഘങ്ങളായിരുന്നു ഇതെന്നുമാണ് NIA പറയുന്നതും. NIAയും സംസ്ഥാന തീവ്രവാദ വിരുദ്ധ സേനയും നടത്തിയ അന്വേഷണത്തിലാണ് ജാഫറിനെ അറസ്റ്റ് ചെയ്തത്. ഇപ്പോൾ ജാഫർ NIAക്ക് നൽകിയിരിക്കുന്ന മൊഴികളാണ് വളരെയധികം നിർണായകമാകുന്നത്. ഇനിയും പോപ്പുലർ ഫ്രണ്ട് ഭീകരർ എത്തുമെന്നുള്ള വിവരങ്ങൾ തന്നെയാണ് ഇപ്പോൾ ജാഫറിൽ നിന്നും ലഭിച്ചിരിക്കുന്നത്. അതായത് ഇനിയും കേരളത്തിൽ ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ നടക്കുമെന്ന് തന്നെയാണ് ജാഫർ ഇവിടെ പറഞ്ഞു വെക്കുന്നത്. ജാഫറിന്റെ മൊഴിയിൽ നിന്നും കൂടുതൽ അന്വേഷണത്തിലേക്ക് ഇപ്പോൾ കടക്കുകയാണ് NIAയും. News desk, Karma News.